മുന്തിരിത്തോട്ടം നല്ല മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടം നല്ല മുന്തിരിത്തോട്ടം, മുന്തിരിക്കുലകളതിൽ പഴുത്തു നിൽക്കുന്നു. തീറ്റ തേടി വന്നുവല്ലോ ഒരു ചെറുകുറുക്കൻ, തീറ്റ തേടി വന്നുവല്ലോ ഒരു ചെറുകുറുക്കൻ. മുന്തിരിപ്പഴം കണ്ട് കുറുക്കനയ്യയ്യ സന്തോഷിച്ചു ചാടി നോക്കി കിട്ടിയില്ലല്ലോ. വീണ്ടും വീണ്ടും ചാടി നോക്കി കിട്ടിയില്ലല്ലോ. അങ്ങു ദൂരെയായൊരു തത്തയെ കണ്ടു, അങ്ങു ദൂരെയായി ഒരു തത്തയെ കണ്ടു. ഓടിപ്പോയി തത്തയെയും കൂട്ടി വന്നല്ലോ, ഓടിപ്പോയി തത്തയെയും കൂട്ടി വന്നല്ലോ. തത്തയോർത്തു കൂട്ടുകാരെ സഹായിക്കേണ്ടേ, തത്ത ഓർത്തു കൂട്ടുകാരെ സഹായിക്കേണ്ടേ. കുലകളോരോന്നായി കൊത്തി താഴെയിട്ടല്ലോ. കുറുക്കനപ്പോൾ ആർത്തിയോടെ തീറ്റ തുടങ്ങി. ദാഹവും വിശപ്പും തീർന്നു ക്ഷീണവും മാറി, ദാഹവും വിശപ്പും തീർന്നു ക്ഷീണവും മാറി. നന്ദി പറഞ്ഞു കുറുക്കൻ തത്തമ്മയോട്, നന്ദി പറഞ്ഞു കുറുക്കൻ തത്തമ്മയോട്. കൂട്ടരായാൽ തമ്മിൽ തമ്മിൽ നന്മ ചെയ്യണം, കൂട്ടരായാൽ തമ്മിൽ തമ്മിൽ നന്മ ചെയ്യണം. കൂട്ടുകാരെ നമ്മളെന്നും നന്മ ചെയ്യണം, കൂട്ടുകാരെ നമ്മളെന്നും നന്മ ചെയ്യണം, കൂട്ടുകാരെ നമ്മളെന്നും നന്മ ചെയ്യണം.